ഇന്നത്തെ ബാംഗ്ലൂരിലേക്കുള്ള യാത്ര മുൻകൂട്ടി നിശ്ചയിച്ചിട്ടായിരുന്നില്ല. പെട്ടെന്നുള്ള ഒരുക്കമായതിനാൽ ബസ് കാത്തു നിൽക്കുമ്പോഴും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടില്ലേ എന്ന അങ്കലാപ്പിലായിരുന്നു. ഒപ്പം എത്രയും പെട്ടെന്ന് ബാംഗ്ലൂരിലേക്ക് എത്താനുള്ള തിടുക്കവും. ഇന്ന് വൈകുന്നേരം ഓഫീസിൽ നിന്നെത്തി മടി പിടിച്ചിരിക്കുമ്പോഴാണ് പൂജയുടെ കോള് വന്നത്. വൈകുന്നേരത്തെ പതിവ് വിളിയാണെന്ന് കരുതി. പക്ഷേ മറുതലക്കൽ അവളുടെ ഫ്രണ്ട് ആകാശിന്റെ ശബ്ദമാണ് കേട്ടത്. പൂജയും മാനസയും കോളേജിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ സ്കൂട്ടിയൊന്ന് മറിഞ്ഞു വീണെന്നും കാലിന് ഫ്രാക്ചർ ഉണ്ടെന്നും പേടിക്കാൻ മാത്രമൊന്നുമില്ല, രണ്ടുപേരെയും ഹോസ്പിറ്റലിൽ കാണിച്ച് തിരിച്ച് റൂമിൽ കൊണ്ടാക്കിയിട്ടുണ്ടെന്ന് അവൻ പറഞ്ഞെങ്കിലും വല്ലാത്തൊരു ടെൻഷനായിരുന്നു മനസ്സിൽ. എങ്ങനെ വേണം ബാംഗ്ലൂരിൽ എത്താമെന്നൊരൊറ്റ ചിന്ത മാത്രമേ അപ്പോൾ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഫ്ലൈറ്റ് ടിക്കറ്റ് എങ്ങനെയെങ്കിലും റെഡിയാക്കിയാലും എയർപോർട്ടിലേക്ക് ഒറ്റയ്ക്ക് എത്തിച്ചേരുക റിസ്ക് ആയതിനാൽ വേഗം ബസ് ടിക്കറ്റ് നോക്കി. DLT ബസ്സിൽ സ്ലീപ്പറിൽ ഒഴിവേണ്ട സീറ്റ് വേഗം ബുക്ക് ചെയ്തിട്ടു. രാത്രി 10 മണിക്ക് ബസ് എടുക്കും. രാവിലെ 6:45 ബാംഗ്ലൂരിലെത്തും. ഓട്ടോ പിടിച്ചാണ് സ്റ്റാൻഡിലേക്ക് വന്നത്. അതുകൊണ്ട് കാറ് കൊണ്ടുവന്നാൽ അത് എവിടെ ഇടുന്ന വലിയ ടെൻഷൻ ഒഴിവായി കിട്ടി. അജിയേട്ടനെ വിളിച്ചു നോക്കി. മീറ്റിംഗിലാണ് വിളിച്ച് ശല്യപ്പെടുത്തിയതെന്ന് പറഞ്ഞതാണ്. എന്നാലും വെറുതെ വിളിച്ചു നോക്കി, എടുത്തില്ല. വാട്സാപ്പിൽ ടൈപ്പ് ചെയ്ത് വിവരങ്ങൾ മെസ്സേജ് ചെയ്തിട്ടു. ഇതിപ്പോൾ അജിയേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊന്നും അറിയേണ്ടിയിരുന്നില്ല. അജിയേട്ടൻ്റെ കൂടെ വാലായി നടന്നാൽ മതിയായിരുന്നു. അജിയേട്ടൻ്റെ ചെന്നൈയിലേക്കുള്ള പോക്കും കറക്റ്റ് സമയത്ത് തന്നെ പൂജയുടെ ആക്സിഡൻറ്റും ഓടാനീ ഞാനും. ബസ് വരുന്നതിന് മുന്നേ പൂജയെ വീഡിയോ കോളിൽ വിളിച്ചു. പോരുന്ന തിരക്കിൽ അവളെ വിളിക്കാനും നേരം കിട്ടിയിരുന്നില്ല. അവളെ നേരിൽ കണ്ടപ്പോൾ ചെറിയൊരു സമാധാനമായി. മാനസയും തൊട്ടടുത്തുണ്ട്. രണ്ടിൻ്റെയും ഇടതുകാലിൽ ബാൻഡേജ് ഇട്ടിട്ടുണ്ട്. സയാമീസ് ഇരട്ടകളെ പോലെ. രണ്ടുപേരും ഹാപ്പിയാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കോളേജിലൊന്നും പോവാതെ കത്തിയടിച്ചിരിക്കാമല്ലോ. ബസ് വന്നു. സീറ്റ് നമ്പർ നോക്കിയിരുന്നു. തൊട്ടടുത്ത സീറ്റിലിരിക്കുന്ന ആൾ സ്വെറ്ററൊക്കെ ധരിച്ച് മറുവശത്തേക്ക് ചെരിഞ്ഞ് കിടക്കുകയാണ്. ആണോ പെണ്ണോ എന്നറിയാനൊരു ശ്രമം നോക്കിയെങ്കിലും നടന്നില്ല. സ്ത്രീയായിരുന്നെങ്കിൽ എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞ് നേരം കളയാമായിരുന്നു. ഓടുന്ന വണ്ടിയിലിരുന്ന് ഉറങ്ങാൻ പേടിയാണ്. കൂടെ അജിയേട്ടനും മോളുണ്ടെങ്കിൽ പോലും ഞാൻ ഉറങ്ങാറില്ല. ഇതിപ്പോൾ ഒരു 8 മണിക്കൂർ എങ്ങനെ തള്ളി നീക്കും? ഓരോ സെക്കൻഡിനും ഒരു യുഗത്തിൻ്റെ ദൈർഘ്യമായിരിക്കും ഇനി അനുഭവപ്പെടുക. ഇയർബഡ്സ് ചെവിയിൽ തിരുകി സ്പോട്ടിഫൈയിൽ പാട്ട് പ്ലേ ചെയ്ത് വാട്സാപ്പിലൂടെ ഇൻസ്റ്റയിലുമൊക്കെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി. തൊട്ടടുത്തിരിക്കുന്ന ആളെ പ്രതീക്ഷയോടെ ഇടയ്ക്കിടെ പാളി നോക്കാൻ മറന്നില്ല. ആള് നല്ല ഉറക്കം തന്നെ. അതിനും വേണൊരു ഭാഗ്യം. ഞാൻ നെടുവീർപ്പെട്ടുകൊണ്ട് ഫോൺ ഓഫ് ചെയ്തു. ഒരു പരിധി വിട്ട് അധികം നേരം ഫോണിൽ സമയം കളയാൻ ഞാൻ ഇഷ്ടപ്പെടാറില്ല. അജിയേട്ടനെയും പൂജയുടെ ഇടയിലിരുന്ന് ഞാൻ പലപ്പോഴും വീർപ്പുമുട്ടാറുണ്ട്. ഒരേ റൂമിലിരിക്കുമ്പോഴും പരസ്പരം മുഖത്തോട് മുഖം നോക്കാതെ അവരുടേതായ ലോകത്തിലൂടെ സഞ്ചരിക്കുന്ന രണ്ടുപേർ. പലപ്പോഴും അവരുടെ ശ്രദ്ധയിരിക്കാനായി ഓരോന്നും ഞാൻ ഇടയ്ക്കിടെ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഈ അമ്മ എന്നും പറഞ്ഞ് നീരസത്തോടെ പൂജ വേറെ റൂമിലേക്ക് പോകും. അജിയേട്ടൻ എന്നെ കണ്ണുരുട്ടി പേടിപ്പിച്ച് നിർത്തും. അങ്ങനെയാണ് പണ്ട് പഠിക്കുമ്പോഴുണ്ടായിരുന്ന വായനാശീലം വീണ്ടും ഞാൻ പൊടി തട്ടിയെടുത്തത്. തിരക്കിട്ട് പോകുന്നാണെങ്കിലും ബാഗിലൊരു ബുക്ക് വെക്കാൻ മറന്നിട്ടില്ലായിരുന്നു. പറ്റുമെങ്കിൽ വായിക്കാലോ എന്ന് ഓർത്ത്. എന്നാലും കൂടെയുള്ള ആൾ നല്ല ഉറക്കായതിനാൽ റീഡിംഗ് ലാമ്പ് ഓൺ ചെയ്തു. അരണ്ട വെളിച്ചത്തിൽ പുസ്തകം മെല്ലെ തുറന്നു. എം മുകുന്ദൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ പലതവണ വായിച്ച് തീർത്തതാണ്. ഇതിലെ ഓരോ വരികളും ഹൃദ്യസ്ഥമെന്ന് തന്നെ പറയാം.
എന്നാലും വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ വല്ലാത്തൊരനുഭൂതിയാണ്. ഫ്രഞ്ച് അധിനിവേശത്തിൽ നിന്നും തൻ്റെ നാടായ മയ്യഴിയെ മോചിപ്പിക്കാൻ വേണ്ടി പ്രയത്നിക്കുന്ന വിപ്ലവ നായകൻ ദാസന്റെ പോരാട്ടങ്ങൾ. അതിനേക്കാൾ ഉപരി മനസ്സിൽ തങ്ങി നിൽക്കുന്ന തൻ്റെ പ്രണയിനി ചന്ദ്രികയുടെ പാദസര കിലുക്കത്തിനായി കാതോർത്തിരിക്കുന്ന ദാസന്റെ മുഖമാണ്. എത്രയൊക്കെ ആഴത്തിൽ പ്രണയിച്ചിട്ടും ഒരുമിച്ച് ചേരാൻ കഴിയാതെ സ്വയം മരണത്തെ തേടിപ്പോയവർ. ദാസനും അവൻ്റെ ചന്ദ്രിയും കടലിന് നടുവിലെ വെള്ളിയാങ്കല്ലുകൾക്ക് മുകളിലൂടെ തുമ്പികളായി പാറിപ്പറക്കുന്ന ഞാൻ പലപ്പോഴും ഭാവനയിൽ കാണാറുണ്ട്. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യരെ പ്രണയങ്ങളെ എപ്പോഴും വേർപെടുത്തുന്നത്? എൻ്റെ എപ്പോഴുമുള്ളൊരു സംശയമാണിത്. ഒരുപക്ഷെ അവർ ഒരുമിച്ചൊരു പുഴയായി ഒഴുകുന്നതിനേക്കാൾ ഭംഗി രണ്ട് ദിശകളിലെ തീരങ്ങൾ തേടി പോകുമ്പോഴാണെന്ന് ദൈവത്തിന് തോന്നിയിട്ടുണ്ടാവും. വായനയിൽ മുഴുകിയിരിക്കുമ്പോഴാണ് ഫോൺ വൈബ്രേറ്റ് ചെയ്ത്. അജിയേട്ടനാണ്. ഞാനിപ്പോഴാണോ ഫോൺ നോക്കിയത്? അറ്റൻഡ് ചെയ്ത അജിയേട്ടൻ്റെ ശബ്ദം കാതിലേക്ക് പതിഞ്ഞു. തിരക്കാണെന്ന് അറിയായിരുന്നു, അതാ വീണ്ടും ഞാൻ വിളിക്കാണ്ടിരുന്നത്. നീ ഇങ്ങനെ ഇടയ്ക്കിടെ വിളിക്കുന്നതുകൊണ്ട് ഇപ്പം എന്തായി? ആവശ്യത്തിന് വിളിച്ചാലും ഞാൻ എടുക്കാതെയായി. എന്തായാലും നീ എന്നെ ശരിക്കും ഞെട്ടിച്ചു കേട്ടോ ബാമേ. ഒറ്റയ്ക്ക് ബാംഗ്ലൂർക്ക് പോകാനുള്ള ധൈര്യം കാണിക്കുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. എൻ്റെ ജീവൻ അവിടെയല്ല അജിയേട്ടാ, അപ്പം പിന്നെ ധൈര്യമൊക്കെ താനേ വന്നു. എന്തായാലും നന്നായി. ഞാൻ വരാൻ ഇനിയൊരാഴ്ചയാവും. നിനക്ക് ലീവ് കിട്ടുമോ? അങ്ങനെയെങ്കിൽ ഞാനിവിടെ നേരിട്ട് ബാംഗ്ലൂരിലേക്ക് വരാം. നമുക്ക് ഒരുമിച്ച് തിരിച്ചു വരാം. മോളുടെ കാലപ്പോഴെങ്കിലും റെഡിയാവുമോ? 1 വീക്ക് കംപ്ലീറ്റ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞ്. അത് കഴിഞ്ഞ് ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞിരിക്കുക. എന്നിട്ട് റെസ്റ്റ് പറയുകയാണെങ്കിൽ നാട്ടിലേക്ക് കൊണ്ടുവരാം. ഒരാഴ്ച ലീവ് ഞാൻ ഓഫീസിൽ അറിയിച്ചിട്ടുണ്ട്. Okay, good night. Good night. കഴിഞ്ഞു ഞങ്ങളുടെ സംസാരം. അജിയേട്ടനോട് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നു. ആകാശിൻ്റെ കോൾ വന്നപ്പോൾ ഞാൻ ഷോക്കായതും എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളപ്പെട്ടതും ഒറ്റയ്ക്ക് ബാംഗ്ലൂരിലേക്ക് പോകാൻ പേടിയോടെ സ്വയം തീരുമാനമെടുത്തതും പരിചയമില്ലാത്ത ഓട്ടോയിൽ 10 കിലോമീറ്ററോളം രാത്രി ഒറ്റയ്ക്ക് ബസ് സ്റ്റാൻഡിലേക്ക് സഞ്ചരിച്ചു. ഇപ്പോൾ അടുത്തിരിക്കുന്ന ആരാണെന്ന് പോലും അറിയാതെ മണിക്കൂറുകളോളം ഈ ബസ്സിൽ മൂകയായി ഇരിക്കുന്നതും. അങ്ങനെ അങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത എത്രയോ വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനുള്ള സമയമോ ക്ഷമയോ അജിയേട്ടനില്ല. എന്നും ഇൻഡിപെൻഡൻ്റായി നിൽക്കുന്ന ഭാര്യയാണ് അജിയേട്ടന് ഇഷ്ടം. എന്തിനെങ്കിലും സമ്മതം ചോദിക്കുന്ന പോലും ഏട്ടന് ഇഷ്ടമില്ല. മോരുകറിയിൽ താളിച്ചൊഴിക്കാൻ വേണ്ടി കറിവേപ്പില പറിക്കാൻ പറമ്പിലേക്ക് പോകുന്നതിന് പോലും ഉമ്മറത്തിരിക്കുന്ന അച്ഛനെയും കൂട്ടി പോകുന്ന എൻ്റെ അമ്മയെ കണ്ട് ശീലമായി എനിക്ക്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ അജിയേട്ടൻ വേണമായിരുന്നു. ഡ്രൈവിങ്ങിനും ചേർത്ത് സ്വന്തമായിട്ടൊരു കാറും വാങ്ങി തന്ന് ഇനി എന്നെ ഒന്നിനും വിളിച്ച് ശല്യപ്പെടുത്തിയെന്ന് അജിയേട്ടൻ പറഞ്ഞപ്പോൾ തൊട്ട് തീരുമാനമെടുത്തതാണ്, ഇനി എണ്ണിപ്പെറുക്കി ഓരോരോ വിശേഷങ്ങളൊന്നും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കില്ലെന്ന്. അങ്ങനെ പുറത്തേക്ക് വെളിച്ചം കാണാത്ത നൂറായിരം വിശേഷങ്ങളുടെ കലവറയും പേറിയാണിപ്പോൾ എൻ്റെ നടത്ത്. ചുറ്റും എല്ലാവരും ഉണ്ടെങ്കിൽ പോലും മനസ്സുറന്ന് സംസാരിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ. വല്ലാതെ വീർപ്പ് മുട്ടുമ്പോൾ ഡയറിയിൽ എന്തെങ്കിലും കുത്തിക്കുറിക്കും. ആരും സംസാരിക്കാനില്ലാത്തവർക്ക് അതൊരു വല്ലാത്തൊരു ആശ്വാസമാണ്. മുന്നിലിരിക്കുന്ന പുസ്തകം അടച്ചു വെച്ച് വായിക്കാനുള്ള മൂഡ് പോയി കിട്ടി.
വായിക്കുമ്പോൾ ആസ്വദിച്ച് വായിക്കണം, എങ്കിലേ അതിലെ ഓരോ വരികളും കൺമുമ്പിൽ ചിത്രങ്ങളായി തെളിഞ്ഞു വരൂ. അല്ലെങ്കിൽ അത് വെറുമൊരു പ്രഹസനമായി മാറും. കണ്ണടച്ച് വെറുതെ കിടന്നു. ബസ് യാത്രകൾ എന്നും മധുരമുള്ള ഓർമ്മകളാണ്. കോളേജിൽ പഠിക്കുമ്പോൾ പാലക്കാട് നിന്ന് ഈ റോഡിലേക്കുള്ള യാത്രകൾ ആദ്യം മടുപ്പുളവാക്കുന്നതായിരുന്നു. ഒറ്റയ്ക്ക് ആരോടും മിണ്ടാതെ എല്ലാ മാസവും വീട്ടിലേക്ക് വരികയും വേണം. എന്നാൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനും വയ്യ. തിരിച്ചുപോക്ക് അതിലും കഷ്ടമാണ്. മറ്റേത് വീട്ടിലേക്കുള്ള വരവാണല്ലോ എന്ന സന്തോഷമെങ്കിലും ഉണ്ടാവും. പക്ഷേ തിരിച്ചുപോക്കിയെന്ന് കണ്ണീരോടെ ആയിരിക്കും. അങ്ങനെ ഇരിക്കാൻ ക്ലാസ്മേറ്റായ നൗഫലിൻ്റെ വീട് കഞ്ചിക്കോടാണെന്ന് അറിയുന്നത്. പിന്നെ വരവും പോക്ക് അവൻ്റെ കൂടെയായി. ബസ്സിൽ കയറിയാൽ തുടങ്ങിയ സംസാരം 4 മണിക്കൂർ കഴിഞ്ഞിറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തിയാലും പകുതി പോലും ആയിട്ടുണ്ടാവില്ല. എല്ലാം ക്ഷമയോടെ കേട്ടിരിക്കാനുള്ള അവൻ്റെ കഴിവിനെക്കുറിച്ച് എനിക്കപ്പോൾ ഒന്നും തോന്നിയിരുന്നില്ല. പിന്നീട് അജിയേട്ടൻ ലൈഫിൽ വന്നപ്പോഴാണ് നൗഫലിൻ്റെ ക്ഷമ ഒരത്ഭുതമായി തോന്നിയത്. നൗഫൽ, അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നും മനസ്സിന് വല്ലാത്തൊരു വിങ്ങലാണ്. അവനോടൊത്തുള്ള യാത്രകളിൽ എപ്പോഴും മനസ്സിൽ തോന്നിയൊരിഷ്ടം, ബെസ്റ്റ് ഫ്രണ്ട് എന്നതിനേക്കാൾ അപ്പുറം അവനെൻ്റെ ആരൊക്കെയായി കൂടെ വേണമെന്നൊരു തോന്നൽ, ബസ്സിൽ അവൻ്റെ അരികത്തായിട്ടിരിക്കുമ്പോൾ അനുഭവപ്പെടുന്നൊരു സുരക്ഷിതത്വം. മനസ്സ് ഞാൻ അറിയാതെ തന്നെ ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി. അവനോടൊന്നും അറിയിക്കാതെ ഒളിച്ചു വെച്ച് നടക്കുമ്പോഴാണ് സമ്മർ വെക്കേഷൻ സമയത്ത് നാട്ടിലേക്ക് വരുന്ന ദിവസം ബസ്സിൽ നിന്ന് അവൻ എന്നോട് പറഞ്ഞ്, ഭാമയുടെ മനസ്സിലുള്ളത് എന്തായാലും അത് ഇന്നത്തോടെ വേണ്ടെന്ന് നോക്കണം. എൻ്റെ മുഖത്ത് നോക്കി വായി തോരാ സംസാരിച്ചിരുന്ന ആ വായാടിയെ എനിക്കിഷ്ടം. അല്ലാതെ എൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ വാക്കുകൾ കിട്ടാതെ പതറുന്ന ഭാമയെ എനിക്കിഷ്ടമല്ല. പ്രതീക്ഷിക്കാതെ അവൻ അങ്ങനെ നേരിട്ട് പറഞ്ഞപ്പോൾ ഞാനാകെ വല്ലാതെയായി. എന്നാലും പുറത്തേക്ക് നോക്കിക്കൊണ്ട് ഞാൻ സങ്കടത്തോടെ ചോദിച്ചു, അപ്പൊ നൗഫീഖിനോട് അങ്ങനെ തോന്നിയിട്ടില്ലേ? എങ്ങനെ? ഇനിയിപ്പോൾ നീ ഉദ്ദേശിക്കുന്ന പോലെ തോന്നിയാലും നല്ല നായർ കുടുംബത്തിൽ ജനിച്ച നിന്നെ നിന്റെ അച്ഛൻ ഈ മാപ്പിളച്ചക്കനെ കെട്ടിച്ചേരും. അതുപോലെ തട്ടിയിട്ട് മൊഞ്ചുള്ള 2 മരുമക്കൾ ഇപ്പോഴേയുള്ള എൻ്റെ ഉമ്മാക്ക് ഒരു ഹിന്ദുക്കുട്ടിയെ മൂന്നാമത്തെ മരുമോളായി സ്വീകരിക്കാൻ മാത്രമുള്ള ഹൃദയവിശാലതയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇത്രയും വളർത്തി വലുതാക്കിയ വീട്ടുകാരെ ഉപേക്ഷിച്ച് സ്നേഹിച്ച പെണ്ണിനെ സ്വീകരിക്കാനുള്ള ചങ്കുറപ്പ് നീ സ്നേഹിച്ചവനും ഇല്ല ഭാമയെ. പിന്നെ വെറുതെ 2 വീട്ടുകാരുടെയും ശാപം ഏറ്റുവാങ്ങി നമുക്ക് എന്ത് നേടാനാ ഉള്ളത്? അവൻ്റെ മടിയിൽ തലതാഴ്ത്തി വിങ്ങിപ്പൊട്ടുമ്പോൾ അവൻ താക്കീതോടെ പറഞ്ഞു, മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഉപേക്ഷിക്കണം, മനസ്സിലായോ? മറുപടിയായി ഒരു തേങ്ങൽ മാത്രമേ പുറത്തേക്ക് വന്നുള്ളൂ. പിന്നീടുള്ള ബസ് യാത്രകളെല്ലാം അവൻ്റെ കൂടെയാണെങ്കിൽ പോലും ഒരിക്കൽ പോലും അവൻ എൻ്റെ സീറ്റിൽ കൂടെ ഇരുന്നിട്ടില്ല. അങ്ങനെ മനസ്സിലെ ഇഷ്ടം പാതി വഴിയിൽ ഉപേക്ഷിച്ച് 4 കൊല്ലത്തെ കോളേജ് ലൈഫ് അവാർഡ് ഫിലിം പോലെ എങ്ങനെയൊക്കെ അവസാനിച്ച് കിട്ടി. നാട്ടിലേക്ക് തിരിച്ചു വരുന്ന അവസാന ദിവസമെങ്കിലും അവൻ്റെ കൂടെയിരുന്ന് വാതോരാതെ സംസാരിച്ച് പണ്ടത്തെ പോലെ പോരണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എനിക്ക് മുഖം തരാതെ ഒഴിഞ്ഞു മാറി നടക്കുന്നവനെ കണ്ടപ്പോൾ ഞാൻ അവനോട് എന്തെങ്കിലും സംസാരിക്കാൻ ചെന്നാൽ ആ നിമിഷം അവൻ എന്നെ എന്നേക്കുമായി ചേർത്ത് പിടിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ അത് വേണ്ട. അങ്ങനെ സംഭവിച്ച അവൻ പറഞ്ഞ പോലെ വീട്ടുകാരുടെ ശാപം വാങ്ങി എന്ത് നേടിയെടുക്കാനാ ഞങ്ങൾക്ക്?
ഇതിങ്ങനെ ഞങ്ങളിൽ തന്നെ സ്വയം അലിഞ്ഞില്ലാതാവട്ടെ, അതാവും ദൈവവിധിയെന്ന് സ്വയം ആശ്വസിച്ചു. അന്ന് പാലക്കാട് ബസ് ഇറങ്ങി പരസ്പരം മുഖത്തേക്ക് പോലും നോക്കാതെ രണ്ട് ദിശകളിലേക്കായി വഴിപിരിഞ്ഞവരാണ് ഞങ്ങൾ. പിന്നീട് ഇതുവരെ നേരിൽ കണ്ടിട്ടില്ല. എൻ്റെ കല്യാണത്തിന് ക്ലാസ്സിൽ നിന്ന് അവനെ മാത്രം വിളിച്ചില്ല. കേട്ടറിഞ്ഞ് അവൻ വന്നതുമില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞപ്പോൾ അവൻ്റെ മാരേജാണെന്ന് കൂട്ടുകാർ പറഞ്ഞറിഞ്ഞു. അന്ന് പൂജയ്ക്ക് 2 വയസ്സായിരുന്നു പ്രായം. പിന്നെയും വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞാണ് കോളേജ് വാട്സാപ്പ് ഗ്രൂപ്പിൽ എന്നെ ആഡ് ചെയ്തത്. ആദ്യം നോക്കിയത് അവനുണ്ടോ എന്നാണ്. FBയിൽ അവൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ഇടയ്ക്കിടെ ചെക്ക് ചെയ്യാറുണ്ടായിരുന്നു. ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കാൻ പലതവണ കൈപ്പൊങ്ങിയതാ, പിന്നെ വേണ്ടാന്ന് വെച്ച്. ഞാനിപ്പോൾ FB നോക്കുമ്പോൾ പൂജയ്ക്ക് പുച്ഛമാണ്. അമ്മേ, ഇപ്പം ഇൻസ്റ്റയാണ് എല്ലാവരും ഫോളോ ചെയ്യുന്നത് എന്നും പറഞ്ഞ്. 2 പ്രാവശ്യം കോളേജിൽ വെച്ച് ഞങ്ങളുടെ ബാച്ചിൻ്റെ ഗെറ്റ് ടുഗദർ നടന്നു. അവനെൻ്റെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്, ഞാൻ അവൻ്റെയും. പരസ്പരം വാട്സാപ്പ് സ്റ്റാറ്റസ് ഞങ്ങൾ കാണാറുണ്ട്. പക്ഷേ മൗനത്തിൻ്റെ ഒരു മറ ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഓൺലൈനിൽ ഞങ്ങൾ ആ നിശബ്ദത പാലിച്ചു. ഗെറ്റ് ടുഗദറിന് നീ വരുന്നുണ്ടോ എന്നവൻ ചോദിക്കുമെന്ന് അതിയായി പ്രതീക്ഷിച്ചിരുന്നു ഞാൻ. പക്ഷേ അങ്ങനെയൊരു മെസ്സേജ് എന്നെ തേടി വന്നില്ല. അതിനാൽ ഞാൻ പോയതുമില്ല. കൂടെ പഠിച്ച ഫ്രണ്ട്സിനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കാണണമെന്നൊന്നും ഈ അമ്മയ്ക്കില്ലാന്ന് തോന്നുന്നു. അതിന് നിന്റെ അമ്മയ്ക്ക് എന്നെ ഒട്ടി നടക്കുന്നതിൽ പോലെ വേറെ എന്ത് സന്തോഷമുള്ള മോളെ. ഗ്രൂപ്പിൽ വന്ന ഗെറ്റ് ടുഗദർ ഫോട്ടോസിൽ അവനെ തിരയുമ്പോൾ അച്ഛനും മോളും കൂടി എന്നെ പരിഹസിച്ചിരിക്കുന്ന കേട്ടു. ഇല്ല, അവനും പോയിട്ടില്ല എന്നറിവ് വല്ലാത്തൊരു സമാധാനം നൽകി. ഞങ്ങൾ രണ്ടുപേരെയും ഗ്രൂപ്പിൽ പലരും ചോദിക്കുന്നുണ്ട്, ബാമയും നൗഫലയുടെ അവരെന്തേ വന്നില്ല, അവർക്ക് എന്തു പറ്റിയെന്നൊക്കെ. അവനും എന്നെപ്പോലെ ഈ മെസ്സേജ് കാണുന്നുണ്ടാവുമില്ല എന്നോർത്ത് ഞാൻ രണ്ടുപേരും മറുപടി കൊടുത്തില്ല. 6 മാസം കഴിഞ്ഞ് രണ്ടാമത്തെ മീറ്റപ്പിന് പലരും എനിക്ക് പേഴ്സണലായി തന്നെ മെസ്സേജ് അയച്ചു, മസ്റ്റ് കം എന്നൊക്കെ പറഞ്ഞ്. കാണാൻ ആഗ്രഹിക്കുന്ന ആളുടെ ക്ഷണമില്ലാത്തതിനാൽ ഇപ്രാവശ്യവും പോയില്ല. അന്നും ഗ്രൂപ്പിൽ ഞങ്ങൾ അന്വേഷിച്ച് പലരും മെസ്സേജ് അയച്ചു. ഇനി നിങ്ങൾക്ക് വരാനുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ലേറ്റസ്റ്റ് ഫോട്ടോയെങ്കിലും ഗ്രൂപ്പിലിടൂ ബ്രോസ്, നിങ്ങളുടെ ഇപ്പോഴത്തെ കോലം കാണാനാണേ. മറുപടിയില്ലാതെ ആ മെസ്സേജുകളും അനാഥരായി ഗ്രൂപ്പിൽ കിടന്നു. ബസ് നിശബ്ദതയെ കീറിമുറിച്ച് ഇരുട്ടിലൂടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് ഓടിക്കൊണ്ടേയിരുന്നു. മൊബൈൽ സമയം നോക്കിയപ്പോൾ 1:30 ആയിട്ടേയുള്ളൂ. കണ്ണടച്ച് കിടക്കുമ്പോഴാണ് മറക്കാൻ ശ്രമിക്കുന്ന ഓരോ ചിന്തകൾ മനസ്സിൽ തെളിഞ്ഞു വരുന്നത്. ഇനി കണ്ണു തുറന്ന് കിടക്കാം. തൊട്ടടുത്ത ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുന്നുണ്ട്. ഉറക്കം കഴിഞ്ഞെന്ന് തോന്നുന്നു. ജസ്റ്റ് എന്നോട് എന്തെങ്കിലും ഒന്ന് മിണ്ടിയിരുന്നെങ്കിൽ ഈ വിരസത ഒഴിവാക്കാമായിരുന്നു. പക്ഷെ മൈൻഡ് ചെയ്യുന്നേയില്ല. ഉണ്ടക്കണ്ണുകൾ ഒന്നുകൂടെ വട്ടം പിടിച്ച് ഞാൻ ഇരുട്ടിലേക്ക് നോക്കിയിരുന്നു. പൂജയ്ക്കിപ്പോൾ വയസ്സ് 19ആയി. എനിക്ക് നൗഫലിനോട് പ്രണയം തോന്നിയതും ഈ പ്രായത്തിലാണ്. അവൾക്ക് ആകാശിനോടൊരു സ്പെഷ്യൽ അടുപ്പമുള്ള പോലെ തോന്നിയിട്ടുണ്ട്. സത്യമാണോ എന്നറിയില്ല. ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ അവൾ തിരിച്ചു ചോദിക്കും, ഈ അമ്മയ്ക്കിത് എന്തിൻ്റെ സൂക്കേടാ എന്ന്.
അല്ല മോളെ, ഇനി അവൻ ക്രിസ്ത്യനായതുകൊണ്ട് ഇഷ്യാവെന്ന് കരുതി അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്ടമുണ്ടെങ്കിലേ മനസ്സിൽ ഒളിപ്പിച്ചു വെക്കണ്ട. രണ്ടാളും ധൈര്യമായിട്ട് പ്രേമിച്ചു. അവന്റെ വീട്ടിൽ പോയി സമ്മതമൊക്കെ ഞങ്ങൾ പോയി വാങ്ങിച്ചോളാം, അല്ലേ അജിയേട്ടാ? നമ്മളല്ല, നീ ഒറ്റക്ക്. ആ കൊച്ചിന്റെ മനസ്സിൽ പോലും തോന്നാത്ത കാര്യങ്ങൾ കുത്തി നിറച്ചിട്ടിപ്പോ അവൾ എന്നെയും കൂട്ടുപിടിക്കുന്നു. അല്ല ചേട്ടാ, ഞാൻ പഠിക്കുന്ന സമയത്ത് എന്നോടാരും ഇങ്ങനെയൊന്നും പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് പ്രേമിക്കാനും പേടിയായിരുന്നു. ആ ഒരു സങ്കടം നമ്മുടെ മോൾക്കുണ്ടാവില്ലെന്ന് കരുതിയിട്ടാ. ആ, നല്ല ബെസ്റ്റ് അമ്മ, നിന്റെ ഭാഗ്യം മോളെ. പ്രേമിച്ചോ പ്രേമിച്ചോ. അജിയേട്ടനും മോളും അതൊരു തമാശയായിട്ടേ കരുതിയുള്ളൂ. ബസ് ബാംഗ്ലൂർ നഗരത്തിൽ എത്തിച്ചേരുന്നവരെ കണ്ണുകൾ തുറന്നും പൂട്ടിയൊക്കെ ഞാൻ സമയത്തെ കൊന്നു. ഇനി ഇവിടുന്ന് ഓട്ടോയിൽ 20 മിനിറ്റ് ദൂരമേ ഉള്ളൂ പൂജ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലേക്ക്. ബസ്സിൽ നിന്ന് ലഗേജ് എടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തൊട്ടടുത്തിരുന്ന ആള് വെറുതെ നോക്കി. സ്വെറ്ററൊക്കെ ഊരിയിട്ടുണ്ട്. തിരിഞ്ഞെന്ന് ബാഗിൽ നിന്നെന്തോ എടുക്കുകയാണ്. പിൻവശം കണ്ടപ്പോഴാണ് ആണാണെന്ന് മനസ്സിലായത്. അതുകൊണ്ട് യാത്ര പറയാൻ നിൽക്കാതെ ഞാൻ വേഗം ഇറങ്ങി. ഓട്ടോയിൽ കയറി ഒന്ന് നിവർന്നിരുന്ന് ഫോൺ എടുത്തു. ബാംഗ്ലൂരിലെത്തിയെന്ന് അജിയേട്ടന് മെസ്സേജ് ചെയ്തു. ഇങ്ങനെയുള്ള കീഴ്വഴക്കങ്ങളൊന്നും അജിയേട്ടന് ഇഷ്ടമില്ല. വന്നു എത്തിയെന്നൊക്കെ പറഞ്ഞ് വിളിച്ചാൽ പറയും, പോയാൽ നീ അവിടെ എത്തും. അതൊക്കെ അറിയിക്കാൻ മാത്രം കൊച്ചു കുട്ടിയാണോ ഭാമിനി? എന്നെ പോലെ മോളാവരുതെന്ന് ആഗ്രഹിച്ചാണ് നാട്ടിൽ അഡ്മിഷൻ കിട്ടിയിട്ട് പോലും മോളെ അജിയേട്ടൻ ബാംഗ്ലൂരിൽ ചേർത്ത്. മെസ്സേജ് അയച്ച് ബാക്ക് ഓഫ് ചെയ്തപ്പോഴാണ് കോളേജ് ഗ്രൂപ്പിലൊരു മെസ്സേജ് ഏറ്റവും മുകളിലായി വന്ന്. ഓപ്പൺ ചെയ്യാത്തതിനയച്ച ആളുടെ പേര് കണ്ണിലുടക്കിയപ്പോൾ അത്ഭുതമാണ് തോന്നിയത്. ഇതുവരെ ഗ്രൂപ്പിലൊരു ഹായ് പോലും അയക്കാതെ നോഫിക്കിപ്പോൾ ഇതെന്ത് പറ്റി? വർദ്ധിച്ച ആകാംക്ഷയോടെ ഞാൻ ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തു. The most awaited photo എന്ന ക്യാപ്ഷനോട് കൂടി ഒരു ഫോട്ടോ ഇട്ടിരിക്കുന്നു. ഞാനതിൽ ടച്ച് ചെയ്ത് ഡൗൺലോഡ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ഇവനിതെന്ത് പറ്റി? അബദ്ധവശാൽ ഗ്രൂപ്പ് മാറി ഇട്ടതായിരിക്കുമോ? ഫോട്ടോ ഓപ്പണായി. അവൻ്റെ ഫോട്ടോ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. സെൽഫിയാണ്. വലിയ ക്ലിയർ പോരാ. ഏതോ യാത്രയിലെടുത്ത ഫോട്ടോയാണെന്ന് തോന്നുന്നു. വാവ്, ഇതെപ്പോ സംഭവിച്ചു? അവളെ എവിടെ കിട്ടി? കൂടുതൽ ഫോട്ടോസ് പോരട്ടെ. ഫോട്ടോക്ക് താഴെ വന്ന ഗോകുലിന്റെ മെസ്സേജ് വായിച്ചപ്പോഴാണ് ഏതവളെ പറ്റി അവൻ ചോദിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച്. ഫോട്ടോ ഒന്നുകൂടെ നോക്കി. പെട്ടെന്ന് അടിവയറ്റിലൊരു കൊള്ളിയാൻ മിന്നിയതുപോലെ. ഇനിയിപ്പോൾ എൻ്റെ തോന്നലാണോ? വേഗം ഞാൻ ആ ഫോട്ടോ ലെഫ്റ്റ് സൈഡിലേക്ക് സൂം ചെയ്ത് നോക്കി. അവനിരിക്കുന്ന സീറ്റിനരികിലായി കണ്ണുമടച്ച് കിടക്കുന്ന ഒരു സ്ത്രീ. ഈശ്വര, അത് ഞാനല്ലേ? വീണ്ടും സൂം ചെയ്തു. അതെ, ഞാൻ തന്നെ. ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്കി. ഞാനിപ്പോൾ ഇട്ട അതേ ഡ്രസ്സ് തന്നെ, ഞാൻ സഞ്ചരിച്ച അതേ ബസ്, അതേ സീറ്റ്. അപ്പോ എൻ്റെ കൂടെ ബസ്സിൽ തൊട്ടടുത്തിരുന്ന് നോഫി നീയായിരുന്നോ? ഞാനാണ് നീ തിരിച്ചറിഞ്ഞിട്ട് പോലും എന്തേ നീ എന്നോട് സംസാരിക്കാതിരുന്ന്? 8 മണിക്കൂർ നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്തിട്ടും ഞാൻ നിന്നെ അറിയാതെ പോയല്ലോടാ. കണ്ണുനീർ ധാരധാരയായി പൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. അവനെന്നെ തിരിച്ചറിഞ്ഞിട്ടും ഒരു വാക്ക് എന്നോട് മിണ്ടിയില്ലല്ലോ എന്നത് ഏറെ പൊള്ളിച്ചുകൊണ്ടിരുന്ന എന്നെ. ആഹാ, പണ്ട് കോളേജിൽ തുടങ്ങിയ ബസ് യാത്ര വർഷങ്ങൾ ഇത്രയായിട്ടും അവസാനിപ്പിച്ചില്ല രണ്ടാളും. Have a happy and long journey dears. നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രം. ഗ്രൂപ്പിൽ ഫോട്ടോക്ക് താഴെ കമൻറ്റുകൾ വന്നുകൊണ്ടേയിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് കണ്ടിൽ എല്ലാവരും ഹാപ്പിയാണ്. പക്ഷെ സത്യാവസ്ഥ ആർക്കും അറിയില്ലല്ലോ.
എന്നോട് മിണ്ടാൻ പോലും താല്പര്യമില്ലാത്തവൻ പിന്നെ എന്തിനാ എൻ്റെ ഫോട്ടോ എടുത്ത്? അതും പോരാ ഗ്രൂപ്പിലിട്ടിരിക്കുന്നു. എനിക്ക് പരിചയമുണ്ടായിരുന്ന നൗഫി ഇങ്ങനെയായിരുന്നില്ല. ഇനിയിപ്പോൾ ഈ ഫോട്ടോ സ്റ്റാറ്റസാക്കി ഇട്ടിട്ടുണ്ടാവുമോ? ആ സംശയം വന്നു. ഞാൻ വേഗം അവൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്തു. 6 മണിക്കൂർ മുന്നേ എന്തോ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ വേഗം തുറന്നു നോക്കി. ഫോട്ടോ ഇല്ല, പകരം എന്തോ ടൈപ്പ് ചെയ്തിട്ടിരിക്കുന്നു. ഞാൻ മെല്ലെ ആ വരികളിലൂടെ കണ്ണോടിച്ചു.
പാതി വഴിയിൽ മുറിഞ്ഞ വാചാലതകൾ വീണ്ടും കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ആർക്കും ശല്യമാവാതെ മൗനത്തിൻ്റെ മറയിൽ മൂകമായിരുന്നു ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുന്നത്. ഒന്നും മിണ്ടാൻ മനസ്സ് വെമ്പുന്നുണ്ട്. ഹൃദയതാളങ്ങൾ ഞാൻ തൊട്ടടുത്തിരുന്ന് ശ്രവിക്കുന്നുണ്ട്. പക്ഷെ വേണ്ട, പുതുതായി ഒന്നും തുടങ്ങി വെക്കേണ്ട. ഇതിങ്ങനെ തന്നെ ശാന്തമായി ഒഴുകട്ടെ.
പലയാവർത്തി അവൻ എഴുതിയത് വായിച്ചു. എൻ്റെ തൊട്ടടുത്തിരുന്ന് അവൻ എഴുതിയ വരികൾ, ഞാൻ അറിയാതെ പോയ നിമിഷങ്ങൾ. അവനെക്കുറിച്ച് ഓർക്കുമ്പോഴും ഒരു കൈയകലെ അവനുണ്ടെന്ന കാര്യം ഞാൻ തിരിച്ചറിയാതെ പോയല്ലോ. ശരിയാണ്, അവൻ ചെയ്താണ് ശരി. പാതി വഴിയിൽ ഉപേക്ഷിച്ചതെല്ലാം അവിടെ തന്നെ കിടക്കട്ടെ. വീണ്ടും കൂട്ടിച്ചേർക്കലുകൾ വേണ്ട. ഒരുപക്ഷെ വിള്ളലുകൾ സംഭവിക്കുന്നത് ഞങ്ങൾക്കിടയിലാവില്ല, ഞങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പലരോടുമാവും. അങ്ങനെ സംഭവിക്കാനിടയാവരുത്. ബന്ധനങ്ങളില്ലാത്ത പക്ഷികളായിരുന്നെങ്കിൽ എന്നോ ഞങ്ങൾ ഒരുമിച്ച് ഉയരങ്ങളിലേക്ക് പറന്നു പോയേനെ. മൗനമായി, മൂകമായി ഈ യാത്ര ഇങ്ങനെ തന്നെ തുടരട്ടെ. ഇന്നലകളിലേക്ക് വല്ലപ്പോഴുമുള്ള ഒരു ഒളിഞ്ഞു നോട്ടം, അതുമാത്രം മതി, അതുമാത്രം.